കരിലക്കുളങ്ങര ആലപ്പി സഹകരണ സ്പിന്നിംഗ് മിൽ ഈ വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വസ്ത്ര വിപണന മേള തുടങ്ങി. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കരിയിലക്കുളങ്ങരയിലെ ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഈ വർഷത്തെ ഓണാഘോഷങ്ങളോടനുബന്ധിച്ചുള്ള വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കമായി. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പി സഹകരണ സ്പിന്നിംഗ് മില്ലിൻ്റെ വസ്ത്രവിപണന മേളയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി ആലോചിക്കുമ്പോൾ തന്നെ നല്ലൊരു ദിവസത്തിൽ ഇത് ആരംഭിക്കണമെന്നാണ്. കേരളത്തിലെ ഈ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആരംഭിക്കുന്നതും ഈ ചിങ്ങം ഒന്നെന്നുള്ള ദിവസത്തിലാണ് എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. കാർഷിക സംസ്കാരത്തിൻ്റെ നാടായിട്ടുള്ള നമ്മുടെ കേരളം ഇന്ന് കൃഷിക്കാരെ ആദരിക്കുന്ന ദിവസം കൂടിയാണ്. ഒരുപാട് പ്രത്യേകതയും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഈ ദിവസത്തിന്. ഇവിടെ സ്പിന്നിംഗ് മില്ലിൻ്റെ അങ്കണത്തിൽ നിരവധി മറ്റു അനുബന്ധ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ എം എ അലിയാർ ചെയർമാനായിരുന്ന ഘട്ടത്തിൽ ആരംഭിച്ച കൃഷിയുടെ ഉൽപ്പാദനവും പച്ചക്കറി കൃഷി ഉൾപ്പെടെയുള്ള അതിൻ്റെ ഉൽപ്പാദനവും അതിങ്ങനെ നമ്മൾ തുടർന്നു പോവുകയാണ്. ഇപ്പോൾ നമ്മൾ പുതിയതായി ആരംഭിക്കുന്നത് ആലപ്പി എന്ന നാമധേയത്തിൽ ഒരു ഗാർഡൻസ് യൂണിറ്റ് കേന്ദ്ര കൃഷി വകുപ്പിൻ്റെയും സംസ്ഥാന കൃഷി വകുപ്പിൻ്റെയും സഹായത്തോടുകൂടി നമുക്ക് സബ്സിഡി ലഭിക്കാൻ സാധ്യത ഉള്ള രൂപത്തിലാണ് നമ്മളിപ്പോൾ ആരംഭിക്കുന്നത്. സസ്യങ്ങളുടെ എല്ലാ വിഭവങ്ങളും, കൃഷിയുമായി ബന്ധപ്പെട്ട് എല്ലാ വിഭവങ്ങളും, അതോടൊപ്പം തന്നെ ചെടിയുടെ എല്ലാ വിഭവം എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ തൈയാണ്, അത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ഉൾപ്പെടെ ആധുനിക കാലഘട്ടത്തിൽ ഇവയ്ക്ക് വളരെ പ്രാധാന്യം ഏറിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടം കൂടിയാണ്. അതുകൊണ്ടാണ് ഒരു ഗാർഡൻസ് തുടങ്ങണമെന്ന് ഞങ്ങൾ ആലോചിച്ചത്. അത് നമ്മളിപ്പോൾ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് അതിൻ്റെ ഉദ്ഘാടന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സെപ്റ്റംബർ ഒരു പതിനഞ്ചോടുകൂടി ഉള്ളിൽ അതിൻ്റെ ഉദ്ഘാടനം നമുക്ക് നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
Mill managing director P S Sreekumar, deputy manager Jayaraj J, union നേതാക്കളായ രാജീവ് R, Sudheer P, Biju R, Akhil P S, Asha M എന്നിവരും മറ്റ് മിൽ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
ആഗസ്റ്റ് പതിനേഴ് മുതൽ ഓണം നാൾ വരെ മിൽ ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ലഭ്യമാകത്തക്ക രീതിയിലാണ് വിപണനമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ടിഷ്യൂ സാരികൾ, വിവിധതരം ഡബിൾ മുണ്ടുകൾ, സിംഗിൾ മുണ്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, ലുങ്കികൾ, കൈലികൾ, തോർത്തുകൾ, ചവിട്ടികൾ, നൈറ്റുകൾ എന്നിവയാണ് മേളയിൽ വിപണനത്തിനായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്ന് അധികൃതർ പറഞ്ഞു. C D net news, Kayamkulam.